ഈ വരവ് ഞാൻ കുറച്ച് നേരത്തെ പ്രതീക്ഷിച്ചു.
ഓ തന്നെ, പക്ഷെ എങ്ങനെ മുച്ചു വെറും കൈയോടെ വരണത്? പഴയ തോഴന്മാര്. അപ്പൊ ദാ അടക്കുന്നു മുച്ചു ഒരു സാധനം. ഇറക്കട്ട വർക്കിച്ച, ആ സാധനം ഇറക്കി.
വരുമെന്നും വരവ് രാജകീയമായിരിക്കുമെന്നും കാത്തിരിക്കുന്നവരെ ദേ വന്നു ചേരുകയായി രാമരാജാവ്. ഏതെങ്കിലും നാലാൾ കൂടി നിന്ന് നാവ് കൊണ്ട് പറഞ്ഞപ്പോൾ നായകനായവനല്ല രാമൻ. നാലാളെ കൂട്ടുനിർത്തി നട്ടെല്ല് വളയ്ക്കാതെ നിവർന്നു നിന്ന് പലതും പലതും നേടിയെടുത്ത് നായകനായവനാണ് രാമൻ. ഒരുങ്ങിക്കോളൂ, വരുന്നത് പടയാളിയോ ഭടനോ മന്ത്രിയോ അല്ല, രാജാവ്.
മോനെ, ഈ പറഞ്ഞ മാതിരി ഒരു നാട്ടുരാജാവല്ല, ഒരൊന്നൊന്നര നാട്ടുരാജാവാ.
ചങ്കുറപ്പും എല്ലുറപ്പും നിന്റെ അത്രയും മറ്റൊരുത്തനും വരില്ല.
வருவான்டா, நிச்சயமா வருவேன். ஏன்னா அவன் சிங்கம்.
ഇഷ്ടം പാൽക്കുടത്തിൽ കൊണ്ടുപോകും രാധയെ കണ്ടാൽ ഞങ്ങളില്ലേ ആവേശം. പണ്ട് പണ്ടേ നിന്റെ പേരിൽ കണ്ടതെല്ലാം കാത്തുവെക്കും നിന്റെ.
ഇപ്പൊ നീ കണ്ടോ സിംഹം വേട്ടക്കിറങ്ങുന്നത്?
ഈ വരവ് ഞാൻ കുറച്ച് നേരത്തെ പ്രതീക്ഷിച്ചു.
ഓ തന്നെ, പക്ഷെ എങ്ങനെ മുച്ചു വെറും കൈയോടെ വരണത്? പഴയ തോഴന്മാര്. അപ്പൊ ദാ അടക്കുന്നു മുച്ചു ഒരു സാധനം. കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ട വർക്കിച്ച, ആ സാധനം ഇറക്കി.
അടിയാണെങ്കിൽ അടി, മര്യാദ ആണെങ്കിൽ മര്യാദ. പുലിക്കുട്ടിയല്ലേ അവൻ?
പോരാ സൈമ, കുറച്ചുകൂടെ വേണം.
They got me mobbing like I'm low and ready to get my slug on. Now my gloves on, I ain't scared to blast on these suckers if they test me. Trust, I got my Glock.
ആരല്ലേ അതിലെ ഡ്രൈവർ? എന്തായാലും ഒരു ഒന്നൊന്നര പൊളി ഐറ്റം തന്നെ.
കൊത്തിലൊളിച്ചേ കാക്കുക, എതിരാളി നടുങ്ങണ പോലെ കൊതിക്കട രാമ. ആരു ചെയ്ത പാപമെന്നു പേരിടുന്നു രാമ, തീ പിടിച്ച പോലെ എങ്ങു പാഞ്ഞിടുന്ന ലീല.
മറ്റവന്മാര് പുറത്തിറങ്ങിയിട്ടുണ്ട്. അകത്ത് തന്നെ വലിയ അലമ്പായിരുന്നു. ഭ്രാന്തന്മാരായിരുന്നു.
മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, പിന്നെയാണ് മരം പെയ്യും.
Click, clap, bullet.